സിനിമകൾ പോലെ തന്നെ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ഒന്നാണ് സിനിമയുടെ ട്രെയിലറുകളും. ഏറെ നാളായി കാത്തിരിക്കുന്ന സിനിമകളുടെ ട്രെയിലർ എത്തിയ അന്ന് തന്നെ ദശലക്ഷക്കണക്കിന് ആളുകളാണ് കാണാറുള്ളത്. യൂട്യൂബിൽ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഇന്ത്യൻ സിനിമകളുടെ ട്രെയിലറുകൾ നോക്കിയാലോ? സലാർ പാർട്ട് വൺ. പ്രശാന്ത് നീൽ രചനയും സംവിധാനവും നിർവഹിച്ച തെലുങ്ക് ഭാഷ ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് സലാർ പാർട്ട് വൺ. പൃഥ്വിരാജ് സുകുമാരൻ, പ്രഭാസ് എന്നിവർ നായകന്മാരായി എത്തിയ ഈ ചിത്രത്തിൽ ശ്രുതി ഹാസൻ, ജഗപതി ബാബു, ടിന്നു ആനന്ദ്, ഈശ്വരി റാവു, ശ്രീയ റെഡ്ഡി, രാമചന്ദ്ര രാജു എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. നൂറ്റി പതിമൂന്ന് പോയിന്റ് രണ്ട് ദശലക്ഷം ആളുകളാണ് ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യൂട്യൂബിൽ ഈ സിനിമയുടെ ട്രെയിലർ കണ്ടത്. അടുത്തത് K G F chapter two ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ കന്നഡ ആക്ഷൻ ചിത്രമാണ് കെ ജി എഫ് സീരീസിലെ രണ്ടാം ഭാഗമായ K G F chapter two. Prashanth Neel രചനയും സംവിധാനവും നിർവഹിച്ച് ഹോംബാലെ ഫിലിംസിന്റെ ബാനറിൽ വിജയ് കിരഗന്ദൂറാണ് ചിത്രം നിർമ്മിച്ചത്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യൂട്യൂബിൽ സിനിമയുടെ ട്രെയിലർ കണ്ടത് നൂറ്റി ആറ് പോയിന്റ് അഞ്ച് ദശലക്ഷം ആളുകളാണ്. പുഷ്പ ടു the rule. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങി പാൻ ഇന്ത്യൻ തലത്തിൽ വിജയം നേടിയ അല്ലു അർജുൻ ചിത്രം പുഷ്പയുടെ രണ്ടാം ഭാഗമായാണ് പുഷ്പ ടു the rule എത്താൻ പോകുന്നത്. ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീയായാണ് ചിത്രത്തിന്റെ ട്രെയിലർ പടർന്നത്. നൂറ്റിനാല് ദശലക്ഷം ആളുകളാണ് യൂട്യൂബിൽ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സിനിമയുടെ ട്രെയിലർ കണ്ടത്. ഡിസംബർ അഞ്ചിനാണ് ചിത്രം തിയേറ്ററിലെത്തുക. ആദിപുരുഷ്. രാമായണത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഇന്ത്യൻ ഇതിഹാസ പുരാണ ചിത്രമാണ് ആദിപുരുഷ്. ഓം റൌത്ത് രചനയും സംവിധാനവും നിർവഹിച്ച് ഹിന്ദി, തെലുങ്ക് ഭാഷകളിൽ ഒരേ സമയം ചിത്രീകരിച്ച സിനിമയിൽ രാമനായി പ്രഭാസും ജാനകിയായി കൃതി സനോനും ലങ്കേഷായി സെയ്ഫ് അലി ഖാനുമാണ് അഭിനയിച്ചത്. എൺപത്തി അഞ്ച് ദശലക്ഷം ആളുകളാണ് ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സിനിമയുടെ ട്രെയിലർ യൂട്യൂബിൽ കണ്ടത്. അടുത്തത് ആനിമൽ ആണ്. അർജുൻ റെഡ്ഡി എന്ന ചിത്രത്തിന് ശേഷം സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്ത രൺബീർ കപൂർ സിനിമയായിരുന്നു ആനിമൽ. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എഴുപത്തിനാല് ദശലക്ഷം ആളുകളാണ് സിനിമയുടെ ട്രെയിലർ യൂട്യൂബിൽ കണ്ടത്. അടുത്തത് ഡങ്കിയാണ്. അനധികൃത കുടിയേറ്റം പശ്ചാത്തലമാക്കി ഒരുക്കിയ കോമഡി ഡ്രാമയായാണ് ഡങ്കി ഒരുക്കിയത്. രാജ്കുമാർ ഹിരാനി സംവിധാനം ചെയ്ത ചിത്രത്തിൽ ഷാരൂഖിനൊപ്പം തപ്സി പന്നു, വിക്കി കൗശൽ, ബൊമൻ ഇറാനി, വിക്രം കൊച്ചാർ, അനിൽ ഗോവർ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. അൻപത്തി എട്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം ആളുകളാണ് ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സിനിമയുടെ ട്രെയിലർ യൂട്യൂബിൽ കണ്ടത്. അടുത്തത് രാധേശ്യാമാണ്. രാധാകൃഷ്ണകുമാർ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ഒരു ഇന്ത്യൻ റൊമാൻറ്റിക് ഡ്രാമ ചിത്രമാണ് രാധേശ്യാം. ഏകദേശം മുന്നൂറ്റി അൻപത് കോടി ബജറ്റിലാണ് ഈ ഒരു ചിത്രം നിർമ്മിച്ചത്. ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യൂട്യൂബിൽ അൻപത്തിയേഴ് ദശലക്ഷം ആളുകളാണ് സിനിമയുടെ ട്രെയിലർ കണ്ടത്. ജവാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഹിന്ദി ആക്ഷൻ ത്രില്ലർ ചിത്രമാണ് ജവാൻ. അറ്റ്ലി സംവിധാനം ചെയ്ത ചിത്രത്തിൽ നയൻതാരയാണ് നായികയായി എത്തിയത്. വില്ലനായി എത്തിയത് വിജയ് സേതുപതിയാണ്. ദീപിക പദുക്കോൺ, സഞ്ജയ് ദത്ത് എന്നിവർ ചിത്രത്തിൽ കാമിയോ റോളിൽ എത്തിയിരുന്നു.
യൂട്യൂബിൽ അൻപത്തി അഞ്ച് ദശലക്ഷം ആളുകളാണ് ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സിനിമയുടെ ട്രെയിലർ കണ്ടത്. ആർ ആർ ആർ. രാം ചരണിനെയും ജൂനിയർ എൻ ടി ആറിനെയും നായകന്മാരാക്കി എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത സിനിമയാണ് R R R. Indian cinema ലോകത്തിന് തന്നെ അഭിമാനമായി മാറിയ ചിത്രത്തിലെ നാട്ടു നാട്ടു ഗാനം ഓസ്കർ പുരസ്കാരം സ്വന്തമാക്കിയിരുന്നു. അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം ആളുകളാണ് യൂട്യൂബിൽ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സിനിമയുടെ ട്രെയിലർ കണ്ടത്.